നമസ്കാരം, എൻ സി ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ കെ ആർ ശശികുമാർ. ആദ്യം പ്രധാന വാർത്തകൾ. പൂരനഗരിയുടെ രാപ്പകലുകൾക്ക് കലയുടെ കസവു ചാർത്തി സ്കൂൾ കലോത്സവം. നിറഞ്ഞ് സദസ്സുകൾ. ചരിത്രപ്രസിദ്ധമായ വരാക്കര പൂരം ആഘോഷിച്ചു. നിറക്കാഴ്ചയായി കാഴ്ചശീവേലിയും കാവടിയാട്ടവും. pudukad പഞ്ചായത്തിലെ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തി. രണ്ട് സ്ഥാനങ്ങൾ യു ഡി എഫിനും ഒരെണ്ണം എൽ ഡി എഫിനും. mattathoor പഞ്ചായത്തിൽ ബി ജെ പി കോൺഗ്രസ് അവിശുദ്ധ കൂട്ടുകെട്ടാണെന്നാരോപിച്ച് സി പി എം kodaly യിൽ ജനാധിപത്യ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. വിശദമായ വാർത്തകളിലേക്ക്. പൂരനഗരിയുടെ രാപ്പകലുകൾക്ക് കലയുടെ കസവു ചാർത്തി അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം ഇരുപത്തിയഞ്ച് വേദികളിൽ കൊട്ടിക്കയറുന്നു. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയ കലാപ്രതിഭകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം.
ആവേശത്തിമിർപ്പോടെ തുടങ്ങിയ ഒന്നാം ദിനത്തിലെ മത്സരങ്ങൾ കാണാൻ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇനിയുള്ള ദിവസങ്ങളിൽ തിരക്കും വർദ്ധിക്കും. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ആവേശത്തിന് തുടക്കം കുറിച്ച് പ്രധാന വേദിയായ സൂര്യകാന്തിക്ക് മുൻപിൽ കലോത്സവക്കൊടി ഉയർന്നതോടെയാണ് കുടമാറ്റങ്ങളുടെ നാട്ടിൽ കലകളുടെ കുടമാറ്റം തുടങ്ങിയത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ എൻ എസ് കെ ഉമേഷ് കൊടിമരത്തിൽ പതാക ഉയർത്തിയതോടെ അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഔപചാരിക തുടക്കമായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കലകളുടെ വസന്തം തീർക്കാൻ പൂക്കളുടെ പേരിലുള്ള ഇരുപത്തഞ്ച് വേദികളിൽ സ്റ്റേജ്, സ്റ്റേജിതര മത്സരങ്ങൾ ആദ്യ ദിനത്തിൽ നടന്നു. തേക്കിൻകാട് മൈതാനിയിലെ എക്സിബിഷൻ ഗ്രൗണ്ടിലെ വേദി ഒന്ന് സൂര്യകാന്തിയിൽ എച്ച് എസ് വിഭാഗം പെൺകുട്ടികളുടെ മോഹിനിയാട്ടം, എച്ച് എസ് വിഭാഗം സംഘനൃത്തം എന്നിവ കാണാൻ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഒപ്പന, ആൺകുട്ടികളുടെ ഭരതനാട്യം, പണിയനൃത്തം, ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മിമിക്രി, ദേശഭക്തിഗാനം, ലളിതഗാനം, സംഘഗാനം, അറബനമുട്ട്, എച്ച് എസ് എസ് വിഭാഗം ചാക്യാർകൂത്ത്, തുള്ളൽ, ഉറുദു ഗസൽ ആലാപനം, ഗിറ്റാർ വാദനം, കഥാപ്രസംഗം, സംസ്കൃത നാടകം, പഞ്ചവാദ്യം, അഷ്ടപദി, സംസ്കൃതം പദ്യം, കേരള നടനം, ദഫ്മുട്ട്, മാപ്പിളപ്പാട്ട്, അറബിഗാനം, മോണോ ആക്ട്, ഖുറാൻ പാരായണം, വിവിധ വാദ്യോപകരണ മത്സരങ്ങൾ, വിവിധ ഭാഷകളിലെ പ്രസംഗം, പദ്യം ചൊല്ലൽ, കാർട്ടൂൺ കൊളാഷ് മത്സരങ്ങൾ, കഥാരചന, ഉപന്യാസം, സമസ്യാപൂരണം, പ്രശ്നോത്തരി എന്നിവയിലാണ് ആദ്യ ദിനത്തിൽ മത്സരങ്ങൾ നടന്നത്.
സ്വയം അറിയാതെ ആവിഷ്കരിക്കുകയായിരുന്നു. അങ്ങനെയാണ് പ്രാചീന ഗുഹാചിത്രങ്ങളുണ്ടായത്, നാടൻ പാട്ടുകളും നാടൻ കലകളും ഉണ്ടായത്. അവതാരകരും പ്രേക്ഷകരും എന്ന വേർതിരിവ് അന്നുണ്ടായിരുന്നില്ല. എല്ലാവരും എല്ലാത്തിനും പങ്കാളികളായിരുന്നു. ഒരു കാലത്ത് പല കലകളും ഏതെങ്കിലും ജാതിയുടെയോ മതത്തിന്റെയോ ഉള്ളിൽ മാത്രമായി ഒതുങ്ങി നിന്നിരുന്നു. ജാതി, ജന്മി, നാടുവാഴിത്ത കാലത്ത് ആളുകൾ വ്യത്യസ്ത കൂട്ടങ്ങളായാണ് ജീവിച്ചിരുന്നത്. ആ ജാതിക്കാരുമായോ
ഈ കലോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് ആദരണീയനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. ഇന്ന് ഈ കലോത്സവത്തിന്റെ എല്ലാവിധത്തിലുള്ള തയ്യാറെടുപ്പുകൾക്കും ആവശ്യമായ മാർഗനിർദ്ദേശം നൽകി ഒരു ദുരന്തത്തിലും മലയാളിയെ വിട്ടുകൊടുക്കാത്ത വിധം ധീരോദാത്തമായി കേരളത്തിലെ ഗവൺമെന്റിനും കേരളത്തിലെ ജനങ്ങൾക്കും നേതൃത്വം നൽകുന്ന ആദരണീയനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ഈ കൗമാര കലാപൂരം, കൗമാര കലാമാമാങ്കം ഉദ്ഘാടനം ചെയ്യാൻ ഏറെ വിനയത്തോടെ, സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഈ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം.
ലോകത്തെമ്പാടുമുള്ള മാതൃകകൾ പഠിച്ച് സമ്മർദ്ദം കുറയ്ക്കുന്ന പരീക്ഷാ രീതി നടപ്പിലാക്കും. പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ നിലവാരം അളക്കുവാൻ കൂടുതൽ ശാസ്ത്രീയമായ രീതികൾ കൊണ്ടുവരും. എസ് എസ് എൽ സി ഫലം പ്രഖ്യാപിക്കുന്നത് പോലെ കലാകായിക അക്കാഡമിക് മത്സരങ്ങളിൽ ഓരോ വിദ്യാലയങ്ങളുടെയും മികവ് പ്രഖ്യാപിക്കുന്ന പദ്ധതി നടപ്പിലാക്കും. വിവിധ വിഷയങ്ങളിൽ മുൻപന്തിയിലെത്തുന്ന സ്കൂളുകൾക്ക് ഒന്നും രണ്ടും മൂന്നും സമ്മാനങ്ങൾ നൽകും. അവർക്ക് ചീഫ് മിനിസ്റ്റേഴ്സ് ഗോൾഡ് കപ്പും കപ്പും അഞ്ചു ലക്ഷം രൂപയും മൂന്ന് ലക്ഷം രൂപയും രണ്ട് ലക്ഷം രൂപയും ആ സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി.
Director C S Venkateswaran, deputy director Ramavarma Appan Thampuran, ആദ്യ അധ്യാപകൻ ഗണേശ അയ്യർ ചേർന്ന് സംഘടിപ്പിച്ചതാണ് ആദ്യത്തെ കലോത്സവം. ഡൽഹി അന്തർ സർവകലാശാല കലോത്സവത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ ആശയം ഇവിടെയും പടർത്തിയത്. ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലാമേളയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ ഓരോ വർഷവും നടക്കുന്ന ഈ ഗംഭീര ഉത്സവം ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ പ്രതിഭകളെ തിളങ്ങി തെളിക്കുന്നു.
നല്ല തിളക്കമാർന്ന നക്ഷത്രങ്ങളായി നമുക്കെല്ലാം ഒരുപാട് അനുഭവങ്ങൾ സമ്മാനിച്ച പ്രതിഭാശാലികളാണ്. അവരുടെ എല്ലാം അദൃശ്യമായ സാന്നിധ്യം ഈ വേദികളിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്.
ഉറക്കമാ ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരിതാഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ.
Nivin and Firefly uh, Films team for this opportunity. And uh, I have to tell you one thing. കല എന്ന് പറയുന്നത് ഒരു മത്സരം മത്സരം മാത്രമല്ല, ഇറ്റ്സ് ഒരു ഇമോഷൻ, ഒരു എക്സ്പ്രഷൻ. ആൻഡ് ഞാൻ ഒരു കാര്യം പറയും, ഞാൻ ഇതിനു മുമ്പേ കലോത്സവത്തിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, ആൻഡ് എനിക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല. And one thing is because I didn't believe in myself, and that's why ഇപ്പോൾ നിങ്ങൾ ജയിച്ചില്ലെങ്കിലും you guys are all winners because you participated and you believed in yourself, and that is the biggest prize above all. And ഇപ്പോൾ നമ്മൾ ജയിച്ചാലും തോറ്റാലും ജസ്റ്റ് കീപ് ഗോയിങ്.
ചരിത്രപ്രസിദ്ധമായ വരാക്കര പൂരം ആഘോഷിച്ചു. നിറക്കാഴ്ചയായി കാഴ്ചശിവേലിയും കാവടിയാട്ടവും.
വരാക്കര ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷത്തോടനുബന്ധിച്ച് രാവിലെ താന്ത്രിക ചടങ്ങുകൾക്കും തുടർന്നുള്ള ശ്രീഭൂതബലിക്കും ശേഷം ഇരുപത് ഗജവീരന്മാരെ അണിനിരത്തി നൂറോളം വാദ്യകലാകാരന്മാരുടെ മേളത്തോടെ പുറത്തേക്ക് എഴുന്നള്ളിപ്പ് നടത്തി. kalloor ഉണ്ണികൃഷ്ണൻ മാരാരുടെ പ്രാമാണികത്വത്തിൽ പഞ്ചാരിമേളവും അരങ്ങേറി. തുടർന്ന് ക്ഷേത്രമൈതാനിയിൽ കാഴ്ചയുടെ വിരുന്നൊരുക്കി കാവടിയാട്ടം നിറഞ്ഞാടി. ചൂടിനെ പോലും വകവയ്ക്കാതെ നിരവധി ഉത്സവപ്രേമികളാണ് ഒഴുകിയെത്തിയത്. കെ ജി ഹാളിൽ പ്രസാദ ഊട്ടും ഒരുക്കിയിരുന്നു. ഉച്ചതിരിഞ്ഞ പാണ്ടിമേള അകമ്പടിയിൽ കാഴ്ച ശീവേലി നടത്തി. വൈകിട്ട് വരാക്കര നന്ദിക്കര സാമ്പവരുടെ നേതൃത്വത്തിൽ പന്തൽ വരവ്, ആറ് മുപ്പതിന് ദീപാരാധന, തുടർന്ന് തായമ്പക, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവ ഉണ്ടായിരുന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ടി എസ് വിജയൻ, മേൽശാന്തി സി എൻ വത്സൻ, ശാന്തി കെ ജി സജീവൻ, കീഴ്ശാന്തി പി വി അശോക് കുമാർ, ക്ഷേത്രയോഗം president K V Suresh, secretary V C Pramod, ഖജാൻജി M G Anandan എന്നിവർ നേതൃത്വം നൽകി.
pudukad ഗ്രാമപഞ്ചായത്തിലെ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തി. രണ്ടു സ്ഥാനങ്ങൾ യു ഡി എഫിനും ഒരെണ്ണം എൽ ഡി എഫിനും ലഭിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി രാജു തളിയപ്പറമ്പിലും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി ജോളി ചുക്കരിയും യു ഡി എഫിൽ നിന്ന് വിജയിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് എൽ ഡി എഫിലെ ശ്രീജ രാജേഷിനെ തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുക്കപ്പെട്ട ചെയർപേഴ്സൺമാരെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ബാബു, വൈസ് പ്രസിഡന്റ് കെ ജെ ജോജു എന്നിവർ അനുമോദിച്ചു. mattathoor പഞ്ചായത്തിൽ ബി ജെ പി കോൺഗ്രസ് അവിശുദ്ധ കൂട്ടുകെട്ടാണെന്നാരോപിച്ച് L D F Mattathur panchayat committee ജനാധിപത്യ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു.
kodaly യിൽ നടന്ന ജനാധിപത്യ സംരക്ഷണ സദസ്സ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു. പി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K K Ramachandran M L A, Kodakara area secretary P K Sivaraman, ജില്ലാ കമ്മിറ്റി അംഗം T A Ramakrishnan, M R Ranjith, N V Vaisakhan, P C Umesh, P K Rajan, C U Priyan, Aswathy Vibi, Sheela George, Ambili Venu, Shaiju Kattungal, Roy Kallambi, P S Prashanth, K R Ouseph എന്നിവർ പ്രസംഗിച്ചു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുപ്ലി ഹാരിസൺ മലയാളം ലിമിറ്റഡ് ഓഫീസിന് മുമ്പിൽ Kerala Plantation Workers Union I N T U സിയുടെ നേതൃത്വത്തിൽ സൂചനാ സമരം നടത്തി. D C C general secretary Kalloor Babu ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജനറൽ സെക്രട്ടറി വിനയൻ പണിക്കവളപ്പിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന മദനൻ, വൈസ് പ്രസിഡന്റ് സാന്റോ നന്ദിപുലം, ഇ എം ഉമ്മർ, ലത്തീഫ് മുച്ചിക്കൽ, സുധിനി രാജീവൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. തൊഴിലാളികളുടെ ബിൽ കുടിശ്ശിക നൽകുക, എച്ച് എം എൽ സാമ്പത്തിക തട്ടിപ്പ് അന്വേഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. Parappokkara P V S higher secondary സ്കൂളിൽ അധ്യാപക രക്ഷാകർതൃ ദിനവും എഴുപത്തിനാലാം സ്കൂൾ വാർഷികവും സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപിക സീനയ്ക്കുള്ള യാത്രയയപ്പും നടത്തി. യോഗം Additional Superintendent of Police T S Sinoj ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ടി എസ് മുരളി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുരേഷ് ബാബു, പഞ്ചായത്ത് അംഗം ലതാകൃഷ്ണൻ, പ്രിൻസിപ്പാൾ ലേഖ എൻ മേനോൻ, അധ്യാപകരായ ബിജു, രാജേശ്വരി, സമിതി secretary George Padinjarethala, treasurer Nivil Augustine, P T A president Ambili Joshi, S Shruti, A U P S പ്രധാനാധ്യാപിക A U P S പ്രധാനാധ്യാപിക P Swapna, staff സെക്രട്ടറിമാരായ V Ambili, K S Smitha, school chairman Joy Jerry, office പ്രതിനിധി P A Biju, school leader K S Gayathri എന്നിവർ പ്രസംഗിച്ചു.
Kaloor Saint Raphael's Public School Kallur സംഘടിപ്പിക്കുന്ന മെഗാ പ്രദർശനമായ ഇൻസ്പിറ രണ്ടായിരത്തി ഇരുപത്തിയാറ്, ഇന്റർ സ്കൂൾ ക്വിസ് മത്സരമായ റാഫ ക്വിസ് അത്തോൺ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്നീ പരിപാടികൾ ജനുവരി പതിനാറ് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകുന്നേരം മൂന്ന് വരെ സ്കൂളിൽ നടക്കും.
പരിപാടിയുടെ ഉദ്ഘാടനം K K Ramachandran M L A നിർവഹിക്കും. thrikkur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ്, പഞ്ചായത്ത് അംഗം സൈമൺ നമ്പാടൻ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരിക്കും. വിദ്യാർത്ഥികളുടെ സൃഷ്ടിപരതയും ശാസ്ത്രീയ ചിന്തയും നവീന ആശയങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഇൻസ്പിറ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ശാസ്ത്രം, ഗണിതം, റോബോട്ടിക്സ് ആൻഡ് എ ഐ, ഭാഷകൾ, ചരിത്രം, പരിസ്ഥിതി, ഗെയിംസ് ആൻഡ് പസിലുകൾ, kid world, food fest, book fair, mobile planetarium എന്നിവ ഉൾപ്പെടെ നിരവധി ആകർഷക സ്റ്റാളുകൾ ഒരുക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം നടക്കുന്ന റാഫ ക്വിസ് അത്തോൺ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുക്കും. അറിവും വേഗതയും സംയോജിപ്പിച്ച ഈ ഇന്റർ സ്കൂൾ ക്വിസ് മത്സരം വിദ്യാർത്ഥികളുടെ ബൗദ്ധിക കഴിവുകൾ പ്രകടിപ്പിക്കാൻ മികച്ച വേദിയാകുമെന്ന് സംഘാടകർ പറഞ്ഞു.
എസ് എസ് എൽ സി തുല്യതാ പരീക്ഷയിൽ വിജയം നേടി എഴുപത്തിയൊന്നുകാരി thrikkur സ്വദേശിനി മേരി ലോനപ്പൻ എലുവത്തിങ്കലാണ് ആഗ്രഹത്തിനൊപ്പം പരിശ്രമം കൂടിയായാൽ അസാധ്യമായി ഒന്നുമില്ലെന്ന് തെളിയിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് അംഗം സിന്ധുമോൾ രാജേഷും മുൻ പഞ്ചായത്ത് അംഗം മോഹനൻ തൊഴുക്കാട്ടും ചേർന്ന് മേരിയെ ആദരിച്ചു. മനീഷ് തോണിപ്പറമ്പിൽ, അശോകൻ നെല്ലിശ്ശേരി, ജോൺ കടമറ്റത്തിൽ എന്നിവർ സന്നിഹിതരായി. രോഗബാധിതരായ രണ്ടുപേരുടെ ചികിത്സയ്ക്ക് സഹായഹസ്തവുമായി എം ആർ കൺസ്ട്രക്ഷൻ സാരഥികൾ. കരൾ രോഗബാധിതനായ kalloor മനക്കാട്ടുപടി ജയന് ചികിത്സയ്ക്കായി രണ്ടു ലക്ഷം രൂപ എം ആർ കൺസ്ട്രക്ഷൻ സാരഥികളായ മനു പഴുങ്കാരനും രാജേഷ് ഭരതയും ജയന്റെ വീട്ടിലെത്തി കൈമാറി. സ്ട്രോക്ക് വന്ന് തളർന്നുകിടക്കുന്ന ആദൂർ സ്വദേശി മായയ്ക്ക് അൻപതിനായിരം രൂപ നൽകുകയും മായയുടെ ഫിസിയോതെറാപ്പിക്കുള്ള ചെലവുകളും മനു പഴുങ്കാരനും രാജേഷ് ഭരതയും ഏറ്റെടുത്തു.
വളരെ ഖേദകരമായ ഒരു സങ്കടത്തിന്റെ ഒരു നിമിഷത്തിലാണ് നമ്മളിന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളൊക്കെ, പൊതുപ്രവർത്തന രംഗത്ത് നിറസാന്നിധ്യമായ ആളുകൾ ഉൾപ്പെടെ ഇന്ന് ജയൻചേട്ടനെ കാണുവാനും അദ്ദേഹത്തിന്റെ അസുഖ വിവരങ്ങളെക്കുറിച്ച്, നിലവിലുള്ള നിജസ്ഥിതിയെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോഴും ഒട്ടനവധി നമ്മുടെ ഗ്രാമവീഥികളിൽ പൂർവികരായിട്ടും കഠിനാധ്വാനം കൊണ്ടും ധനം സമ്പാദിച്ച ഒട്ടനവധി ആളുകളുണ്ടാവാം. എന്നാൽ അവരിൽ നിന്ന് ചുരുക്കം മാത്രമുള്ള ആളുകളാണ് ദാന മനോഭാവമുള്ള ആളുകൾ. ധനമുണ്ടായതുകൊണ്ട് മാത്രം കാര്യമായില്ല, മറ്റുള്ളവരുടെ സങ്കടം തന്റേതും കൂടെയാണെന്ന് മനസ്സിലാക്കി ഇടപഴകുവാൻ കഴിവുള്ള ആളുകളുടെ ധനത്തിനാണ് സമൂഹത്തിന് നിലയും വിലയുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും ഒരു കൂടപ്പിറപ്പായ ഒരു സഹോദരനെ പോലെ നമ്മളെല്ലാവരും സ്നേഹിച്ച് ചേർത്ത് നിർത്തിയ കുടുംബമാണ് നമ്മുടെ ജയൻചേട്ടന്റെ കുടുംബം. അദ്ദേഹത്തിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഏറെ കഠിനാധ്വാനത്തിലൂടെയാണ് ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്. അത്തരമൊരു സന്ദർഭത്തിൽ ഇദ്ദേഹത്തിന്റെ നിജസ്ഥിതി മനസ്സിലാക്കി നമ്മുടെ പ്രദേശത്തെ മനു പഴുങ്കാരൻ എന്ന് പറയുന്ന കക്ഷിയും രാജേഷും കൂടെ നടത്തിവരുന്ന, വർഷങ്ങളായി നടത്തിവരുന്ന പൊതുരംഗത്തുള്ള കാര്യങ്ങളിലൊക്കെ അവര് സുപരിചിതരായി നിലനിന്ന് പോകുന്നു എന്നുള്ളതിന്റെ ഒരു മാതൃകയും കൂടിയാണ് ഇന്ന് ജയൻ ചേട്ടന് പണം കൈമാറിയത്. പണം നൽകുമ്പോ എല്ലാവരിലേക്കും അറിയാം, എല്ലാവരും സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരാണ്. എന്നാൽ ഒരു നേരത്തെ അന്നം കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിലും ചൂണ്ടിക്കാണിക്കുവാൻ കഴിയുക എന്നുള്ളത് ഒരു പൊതുപ്രവർത്തനം സംബന്ധിച്ചോളം വലിയൊരു കാര്യമാണ്. അങ്ങനെ ചൂണ്ടിക്കാണിച്ച സുമനസ്സുകളും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്നു. അതിലൂടെ കയ്യിലാവുന്ന അണ്ണാറക്കണ്ണന് തന്നാലായി എന്ന് പറഞ്ഞ പോലെ ഞാനും ഇതിലൊരു ഭാഗമാവേണ്ട ആള് ആണെന്ന് നമുക്കറിയാം. അതുപോലെ ഓരോരുത്തരും അതിന് നന്മയുടെ പ്രവർത്തനവുമായി എത്തിച്ചേർന്ന ഒരു ജനപ്രതിനിധി, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഈ മനുവും രാജേഷും നടത്തുന്ന കമ്പനിയുടെ ഒരു ജീവകാരുണ്യ പ്രവർത്തന ഫണ്ട് കൈമാറിയതിൽ നമ്മുടെ എല്ലാവരുടെ പ്രതിനിധികളുടെ മുന്നിൽ വെച്ചിട്ട് ഞാൻ പ്രത്യേകം ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനേലും സാമ്പത്തിക ശേഷിയുള്ള, സ്വന്തമായി കഠിനാധ്വാനമില്ലാതെ പൂർവികരായി ഉണ്ടാക്കിയ സമ്പത്തിൽ നിന്ന് പോലും ഒരു രൂപ പോലും കൊടുക്കാൻ മനസ്സില്ലാത്ത ഒട്ടനവധി ആളുകൾ പാർക്കുന്ന മേഖലയിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പൊ അതിന് പ്രത്യേകം പ്രത്യേകം ഞാൻ നന്ദി പറയുന്നു. ഇവിടെ എത്തിച്ചേർന്ന പൊതുപ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ.
Kodakkara സെന്റ് ജോസഫ് ഫൊറോന പള്ളിയിലെ മാർ ഔസേ പിതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളിന് കൊടിയേറി. ഫാദർ ആന്റോ തച്ചിൽ കൊടിയേറ്റം നിർവഹിച്ചു. ഫാദർ ജോജി പാലമറ്റത്ത് സഹവികാരി, father Lindo Karekkadan, general convener Listen Vadakkepeedika, കൈക്കാരന്മാരായ ജെയിംസ് കുറ്റിക്കാടൻ, ആന്റോ ചെതലൻ, ബിജോയ് കുറ്റിക്കാടൻ എന്നിവർ സന്നിഹിതരായിരുന്നു. എഴുത്തുകാരനായ ചന്ദ്രശേഖരൻ കർത്ത രചിച്ച അമ്മ മനസ്സ് മകൻ അച്ഛനായപ്പോൾ എന്ന ചെറുകഥാ സമാഹാരം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്ക് നൽകി പ്രകാശനം ചെയ്തു. രാപ്പാൾ ശ്രീകൃഷ്ണ കേന്ദ്രത്തിൽ നടന്ന ദധ്യന്ന മാസാചരണ പരിപാടിയിൽ വെച്ചായിരുന്നു പുസ്തക പ്രകാശനം. ജില്ലയിൽ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുടെ പുരോഗതി വിലയിരുത്തുന്നതിനായി കളക്ടറേറ്റ് എക്സിക്യൂട്ടീവ് കോൺഫറൻസ് ഹാളിൽ എ ഡി എം ടി മുരളിയുടെ അധ്യക്ഷതയിൽ ജില്ലാ വികസന സമിതി യോഗം ചേർന്നു. ജില്ലയിലെ വിവിധ സ്കൂളുകളുടെ നിർമ്മാണ പ്രവൃത്തിയുടെ പുരോഗതി, പാലം നിർമ്മാണം, ടൂറിസം പദ്ധതികൾ, എം എൽ എമാരുടെ പ്രത്യേക വികസന ഫണ്ട്, ആസ്തി വികസന ഫണ്ട് എന്നിവ വിനിയോഗിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളുടെ പുരോഗതികൾ തുടങ്ങിയവ യോഗം ചർച്ച ചെയ്തു. വിവിധ റോഡുകളുടെ പ്രവൃത്തി വേഗത്തിലാക്കുന്നതിനെ സംബന്ധിച്ചും കുടിവെള്ള പ്രശ്നം, വെള്ളക്കെട്ട് തുടങ്ങിയ പ്രശ്നങ്ങളിൽ അടിയന്തര നടപടികൾ ഉണ്ടാവണമെന്നും യോഗം ബന്ധപ്പെട്ടവരോട് നിർദ്ദേശിച്ചു. നവകേരള മിഷൻ, ആർദ്രം മിഷൻ, വിദ്യാകിരണം, ലൈഫ് മിഷൻ, മാലിന്യമുക്ത നവകേരളം എന്നിവയുടെ പ്രവർത്തന പുരോഗതിയും വിവിധ വകുപ്പുകളുടെ ഫണ്ട് വിനിയോഗത്തിന്റെ പുരോഗതിയും യോഗത്തിൽ ചർച്ച ചെയ്തു.
യോഗത്തിൽ എം എൽ എമാരായ N K Akbar, Xavier Chittilappilly, E T Taison master, K K Ramachandran, ജില്ലാ planning officer A D Joseph, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതിനിധി, മന്ത്രി കെ രാജന്റെ പ്രതിനിധി, മന്ത്രി ആർ ബിന്ദുവിന്റെ പ്രതിനിധി, വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഓട്ടോറിക്ഷ ഡ്രൈവർമാരിൽ ജെൻഡർ ബോധം വളർത്തുന്നതിനുമായി തൃശൂർ റൂറൽ ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ സേഫ് ഓട്ടോ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ നിന്നുള്ള തെരഞ്ഞെടുത്ത എൺപത് ഓട്ടോ ഡ്രൈവർമാർക്കാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. പരിപാടി തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി വി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന പ്രസംഗത്തിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയ്ക്ക് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് ഏറ്റവും ഉയർന്ന പ്രാധാന്യമാണ് നൽകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. സ്ത്രീകളോട് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പെരുമാറണം, എങ്ങനെ ബഹുമാനത്തോടെ സമീപിക്കണം എന്ന ബോധമാണ് ജെൻഡർ സെൻസിറ്റൈസേഷൻ എന്നതിന്റെ ഉള്ളടക്കമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അടിയന്തര സാഹചര്യത്തിൽ നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിലേക്ക് ഉടൻ വിളിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. നൂറ്റി പന്ത്രണ്ട് എന്ന emergency response support system number പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഓട്ടോ ഡ്രൈവർമാരുടെ സഹകരണം റൂറൽ ജില്ലാ പോലീസ് മേധാവി ആവശ്യപ്പെട്ടു. പരിപാടിയിൽ Irinjalakuda police station sub inspector Soumya E U സ്വാഗതം പറഞ്ഞു. Thrissur rural additional police superintendent Sinoj T S അധ്യക്ഷത വഹിച്ചു. ഇനി കാണാം info talk. രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ടു മുൻപ് വരെ ഫോൺ ഉപയോഗിക്കുന്നവരാണ് അധികം പേരും. കിടക്കുമ്പോൾ പോലും ഫോൺ ഉപയോഗിക്കുന്ന ശീലം ചിലർക്കുണ്ട്. എന്നാൽ ഈ ശീലം നിരവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നതെന്ന് പഠനങ്ങൾ പറയുന്നു.
ഫോണുകളിൽ നിന്നുള്ള നീല വെളിച്ചം തലച്ചോറിന് ഉറങ്ങാൻ സമയമായി എന്ന് പറയുന്ന ഹോർമോണായ മെലറ്റോണിന്റെ ഉൽപാദനം തടയുകയും ചെയ്യുന്നു. ഉറങ്ങുന്നതിന് തൊട്ടു മുമ്പ് സ്ക്രീൻ വെളിച്ചത്തിൽ എക്സ്പോഷർ ചെയ്യുന്നത് ഉറക്കം ആരംഭിക്കുന്നത് വൈകിപ്പിക്കുകയും വിശ്രമത്തിന്റെ ഗുണനിലവാരം കുറയ്ക്കുകയും ചെയ്യുന്നുവെന്ന് ഒന്നിലധികം പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തിലധികം മുതിർന്നവരിൽ നടത്തിയ വലിയ തോതിലുള്ള ഗവേഷണങ്ങൾ കാണിക്കുന്നത് ഉറങ്ങുന്നതിന് മുമ്പുള്ള ദൈനംദിന സ്ക്രീൻ ഉപയോഗം കുറഞ്ഞ ഉറക്ക ദൈർഘ്യത്തിനും മോശം ഉറക്ക ഗുണനിലവാരത്തിനും കാരണമാകുമെന്നാണ് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തിലധികം മുതിർന്നവരിൽ നടത്തിയ വലിയ തോതിലുള്ള ഗവേഷണങ്ങൾ വ്യക്തമാക്കുന്നത്. സ്ക്രീനുകൾ ഉപയോഗിക്കാത്തവരെ അപേക്ഷിച്ച് ഉപയോഗിച്ചവർക്ക് രാത്രിയിൽ ശരാശരി എട്ട് മിനിറ്റിൽ താഴെ ഉറക്കമേ ലഭിച്ചിരുന്നുള്ളൂ, ഗവേഷകർ പറയുന്നു. കിടക്കയിൽ ഇരിക്കുമ്പോൾ ഓരോ മണിക്കൂറും സ്ക്രീൻ സമയം ചെലവഴിക്കുന്നത് ഉറക്കമില്ലായ്മ ലക്ഷണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഏകദേശം അറുപത് ശതമാനം വർദ്ധിപ്പിക്കുകയും ഏകദേശം ഇരുപത്തിനാല് മിനിറ്റ് ഉറക്കം കുറയ്ക്കുകയും ചെയ്യുന്നുവെന്ന് നോർവീജിയൻ പഠനം കണ്ടെത്തി. ഇതുറങ്ങാനുള്ള ബുദ്ധിമുട്ടിന് ഇടയാക്കും. രാത്രികാല ഫോൺ ഉപയോഗത്തെ സമ്മർദ്ദം, ഉത്കണ്ഠ, വിഷാദ ലക്ഷണങ്ങൾ എന്നിവയ്ക്കുള്ള സാധ്യത കൂട്ടുന്നു. ഉറക്കക്കുറവ് സമ്മർദ്ദവും ഉത്കണ്ഠയും വർദ്ധിപ്പിക്കുന്നതായും പഠനത്തിൽ പറയുന്നു. ഉറക്കത്തിന് മുമ്പുള്ള സ്മാർട്ട് ഫോൺ ഉപയോഗം അസ്വസ്ഥത, ഉത്കണ്ഠ ലക്ഷണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് മറ്റൊരു പഠനം കണ്ടെത്തി. മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗം അമിത ക്ഷീണത്തിനും ഇൻസോമിനിയയ്ക്കും കാരണമാവുമെന്ന് പഠനം പറയുന്നു.
കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. ആമ്പലൂർ പാലപ്പിള്ളി റോഡിൽ ആമ്പലൂർ മുതൽ പള്ളിക്കുന്ന് വരെ നവീകരണ പ്രവൃത്തികൾ നടക്കുന്നതിനാൽ ജനുവരി പതിനഞ്ച് മുതൽ നിർമ്മാണം പൂർത്തീകരിക്കുന്നതുവരെ ഈ റോഡിൽ വാഹനഗതാഗതം ഭാഗികമായി നിരോധിച്ചിരിക്കുന്നതായി അധികൃതർ അറിയിച്ചു. ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
അപ്പൊ സ്വർണം ആഡംബരവുമാണ് സമ്പാദ്യവുമാണ്.
സ്വർണം കയ്യിലുണ്ടെങ്കിൽ അതൊരു ധൈര്യവുമാണ്.
Krishna Jewellery Gold and Diamonds, Chalakudy. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം.
സ്വർണം ഗ്രാമിന് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ, പവന് ഒരു ലക്ഷത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപ. ചെങ്ങാലൂർ മാട്ടുമല വടക്കൂടൻ രാമകൃഷ്ണൻ ഭാര്യ കല്യാണി അന്തരിച്ചു. എൺപത്തിയേഴ് വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. പാലാഴി മാളിയേക്കൽ kodaly ജോസ് അന്തരിച്ചു. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. വത്സയാണ് ഭാര്യ. ലജിൻ, ലിൻഡോ എന്നിവർ മക്കളും മേരി മരുമകളുമാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പൂരനഗരിയുടെ രാപ്പകലുകൾക്ക് കലയുടെ കസവു ചാർത്തി സ്കൂൾ കലോത്സവം. നിറഞ്ഞ് സദസ്സുകൾ. ചരിത്രപ്രസിദ്ധമായ വരാക്കര പൂരം ആഘോഷിച്ചു. നിറക്കാഴ്ചയായി കാഴ്ചശീവേലിയും കാവടിയാട്ടവും. pudukad പഞ്ചായത്തിലെ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തി. രണ്ട് സ്ഥാനങ്ങൾ യു ഡി എഫിനും ഒരെണ്ണം എൽ ഡി എഫിനും. mattathoor പഞ്ചായത്തിൽ ബി ജെ പി കോൺഗ്രസ് അവിശുദ്ധ കൂട്ടുകെട്ടാണെന്നാരോപിച്ച് സി പി എം kodaly യിൽ ജനാധിപത്യ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. pudukad മേഖലയിലെ പ്രധാന സംഭവങ്ങളുടെ വാർത്താ ക്ലിപ്പുകളും ഡെയിലി ന്യൂസും N C T V news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. ന്യൂസ് ബുള്ളറ്റിൻ എല്ലാ ദിവസവും രാത്രി ഒൻപത് മുതൽ യൂട്യൂബിൽ ലഭ്യമാണ്. വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കും N C T V news dot com എന്ന വെബ്സൈറ്റും N C T V news എന്ന ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. pudukad നിയോജക മണ്ഡലം kodakkara block പഞ്ചായത്ത് പരിധികളിലെ സമഗ്ര വാർത്തകളറിയാൻ N C T V news എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.